ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരിനം വെണ്ടയാണ് പരിചയപ്പെടുത്തുന്നത്. ഈ കാണുന്നതാണ് കസ്തൂരി വെണ്ട, അതുപോലെ സാമ്പാർ വെണ്ട എന്നൊക്കെ അറിയപ്പെടുന്നത്. ഇത് കണ്ടില്ലേ, വെണ്ടയ്ക്ക കണ്ടില്ലേ? ഇത് ഏകദേശം മൂത്ത് പോയതാണ്. ഇത് അത് കിളിർത്ത് വരുന്നതേ ഉള്ളൂ. പൂക്കൾ വന്ന് വെണ്ടയ്ക്ക ആയി തുടങ്ങിയതാണ്. ഇതിനൊരു ശകലം കൂടെ നീളം വെക്കുമ്പോഴാണ് നമ്മളിത് ഭക്ഷണത്തിന് ഉപയോഗിക്കുന്നത്. മറ്റുള്ള വെണ്ട ഇനത്തെ അപേക്ഷിച്ച് ഇത് വർഷങ്ങളോളം നിൽക്കും. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ശിഖരങ്ങളുണ്ടാവും എന്നുള്ളതാണ്. ചെറുതായിട്ടൊന്ന് മുറിച്ച് വിട്ടാൽ തന്നെ ഒരുപാട് ബ്രാഞ്ച് ഉണ്ടായിട്ട് അതിൽ നിറച്ച് ഇത് കാ പിടിക്കും. ഇതിന് വേറൊരു പ്രത്യേകത, വെയിലൊന്നും ആവശ്യമില്ല. നമുക്ക് ഇപ്പോൾ റബ്ബർ തോട്ടത്തിലോ ഏതെങ്കിലും തണലുള്ള പ്രദേശങ്ങളിലോ ഇത് നോക്ക്, ഇതിപ്പോൾ ഒരു ചൂടലുള്ള, അതായത് നന്നായിട്ട് തണലുള്ള ഒരു മരത്തിൻ്റെ ചുവട്ടിലാണ് നിൽക്കുന്നത്. ഇത് ഒരുപാട് ഇതിനകത്ത് നിന്ന് വിളവെടുത്തു കഴിഞ്ഞു. എന്നിട്ട് തന്നെ ഇപ്പോൾ കണ്ടില്ലേ, ഇതിപ്പോൾ വിളവെടുക്കാൻ താമസിച്ചു പോയതുകൊണ്ടാണ്. ഇനിയിപ്പോൾ ഇത് ഉണങ്ങിയതിന് ശേഷം വിത്തെടുക്കാൻ മാത്രമേ കൊള്ളത്തുള്ളൂ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ മെഴുക്ക് പുരട്ടിയൊക്കെ എടുക്കാനായിട്ടും അതേപോലെ ചെറുതായിട്ട് തോരനൊക്കെ വെക്കാനും ഒക്കെ ഈ ഒരു വെണ്ടയ്ക്കായ്ക്ക് ഒരു അപാ ഒരു പ്രത്യേക രുചിയാണ്. കണ്ടില്ലേ, ഇതാണ്ട് നോക്ക്, ഇതെല്ലാം പൂക്കൾ വിരിയാൻ തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഓരോ ഭാഗത്തും ഭാഗത്തായിട്ട് ഇങ്ങനെ പടർന്ന് നിറച്ച് കായ്ക്കുകയും ചെയ്യും. ഇതിന് വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് അസുഖമില്ല. കണ്ടോ, ബാക്കിയുള്ള വെണ്ടയ്ക്ക് നമ്മൾ എത്രയൊക്കെ ഈ മഴക്കാലത്തൊക്കെ ശ്രമിച്ചാലും അതിൽ നിറയെ അസുഖങ്ങളായിരിക്കും, പ്രത്യേകിച്ച് ഫംഗസ് രോഗങ്ങൾ, പിന്നെ അതേപോലെ ഈ മീലിമുട്ട അങ്ങനെയുള്ള ഇതിന് പ്രശ്നങ്ങളിൽ ഒരുപാട്. അത് മാത്രമല്ല, ഇതിൻ്റെ വെണ്ടയ്ക്കാണെങ്കിൽ തുരന്ന് കഴിക്കുന്ന ഒരു ജീവിയുണ്ട്. അപ്പം അതിൻ്റെ എല്ലാ അറ്റാക്ക് ബാക്കിയുള്ള വെണ്ടകളിൽ, ഞാൻ നട്ടതിനുൾപ്പെടെ ആനക്കൊമ്പനുൾപ്പെടെയുള്ളതിനകത്ത് ഒരുപാട് ശല്യമുണ്ട്. പക്ഷേ ഇതിൻ്റെ ശ്രദ്ധിച്ചാൽ മതി, ഇതിന് യാതൊരുവിധ അസുഖങ്ങളുമില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നമ്മളെവിടെയെങ്കിലും തണലുള്ള ഭാഗത്ത് ചുമ്മാ കൊണ്ട് നിട്ടെന്ന് പറഞ്ഞാൽ അവിടെ ഇതിൻ്റെ അതുപോലെ കിളിച്ച് അതുപോലെ ഉണ്ടാവുകയും ചെയ്യും. നമുക്കൊരു പത്ത് മൂടുണ്ടെങ്കിൽ എന്നും തോരൻ വെക്കാനും മെഴുക്കുവരട്ടി എടുക്കാനും ഇതിൻ്റെ കാണും. അതുകൊണ്ട് നോക്ക്, ഇത് കിളുന്നാണ്. അതുകൊണ്ട് ഞാൻ ഒന്ന് ഒടിച്ച് കാണിക്കാം. കണ്ടോ, കണ്ടില്ലേ, ഇത് തീരെ കിളിർന്നാണ്. ഇതിനൊരു ശകലം കൂടെ വലിപ്പം വെക്കുമ്പോഴാണ് നമ്മളിത് മെഴുക്ക് പുരട്ടാൻ എടുക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള അന്യം നിന്ന് പോകുന്ന വെണ്ട ഇനങ്ങളൊക്കെ നിങ്ങളും കഴിവതും നട്ട് പരിപാലിക്കുക. ഇതിന് ഒരുപാട് ഔഷധ ഗുണമുണ്ട് ഈ ഒരു സാമ്പാർ വെണ്ട, അതുപോലെ ഈ കർപ്പൂര വെണ്ട, കസ്തൂരി വെണ്ട എന്നൊക്കെ പറയുന്നതിന്. അപ്പം ഇത്തരത്തിലുള്ള ഒരു സസ്യം നിങ്ങൾ വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കുക. കണ്ടില്ലേ, ഇത് ചെറിയൊരു തൈയാണ്. ഇനി ഇതിനെ ഇനി മുറിച്ച് വിടുന്നതനുസരിച്ച് ഒരുപാട് ബ്രാഞ്ച് പൊട്ടും. ഇവിടെ ഒരു കൈയുടെ വണ്ണമൊക്കെ ഇതിൻ്റെ ചുവടിന് വരും. അതിനെക്കാട്ടിലും അത് കൂടാതെ ഏത് ഉണക്കിനും ഇത് ഇതിന് പ്രതിരോധശേഷി ഉണ്ടെന്നുള്ളതാണ് വേറൊരു പ്രത്യേകത. അപ്പോൾ എന്തായാലും ഈ ഒരു ചാനൽ നിങ്ങൾക്ക് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.